ശിവം മന്ത്രഹീനം ഭക്തിഹീനം ക്രിയാഹീനം പരമേശ്വര സർവതും ക്ഷമസ്യ പാപഭ്യോ മുഞ്ചത്വം പിതൃഭിന്നമ. അവിടെ നിന്നുകൊണ്ട് ഒന്ന് കറങ്ങി കേട്ടോ, ഒരു പ്രദക്ഷിണം ഒന്ന് കറങ്ങിയാൽ മതി, ഒരു പ്രദക്ഷിണം. യാനി ഗാനീജ പാപഹാനി ജന്മാന്തരി കൃതാനി ച താനി താനി വിനശ്യന്തി പ്രദക്ഷിണം പതേ പതേ. ആ പുഷ്പം ഇടത് കൈയിൽ വെക്കുക. ആ പുഷ്പം ഇടത് കൈയിൽ വെച്ചിട്ട് വലത് കൈ കൊണ്ട് ഓരോ പുഷ്പം എടുത്ത് അർച്ചന നടത്തുക. ഓരോ പുഷ്പം എടുത്തിട്ട് അർച്ചന നടത്തിയാണ്. അത്ര ഗന്ധ തത്ര പുഷ്പ ധൂപ ദീപ നൈവേദ്യ ദക്ഷിണ പ്രദക്ഷിണ സർവോപചാര ഭാവന പൂജ സമർപ്പയാമി. ബാക്കി വന്ന പുഷ്പമെല്ലാം സമർപ്പിക്കുക. പിന്നെ തൊട്ട് നമസ്കരിക്കുക. തൊട്ട് നമസ്കരിച്ച് പിന്നെ തൊട്ട് നമസ്കരിച്ചിട്ട് ആ പിണ്ണത്തിൽ നിന്നൊരു പുഷ്പം എടുത്ത് മണത്ത് തലയിൽ കളയുക. ഒരു പുഷ്പം എടുത്ത് മണത്ത് തലയുടെ മേളിൽ കൂടെ പുറകോട്ടിടുക. തോർത്തിന്റെ തുമ്പ്, കൊടുത്തിരിക്കുന്ന തോർത്തിന്റെ തുമ്പൊന്ന് എടുത്ത് അല്പം തീർത്ഥം ചേർത്ത് പിഴിഞ്ഞൊഴിക്കുക. തുമ്പൊന്ന് പിഴിഞ്ഞൊഴിക്കുക. അതിന്റെ തുമ്പൊന്ന് പിഴിഞ്ഞൊഴിക്കുക.
തുമ്പ് പിഴിഞ്ഞൊഴുകി. തോർത്തിന്റെ തുമ്പ് പിഴിഞ്ഞൊഴുക്കി. നൂല് പൊട്ടിക്കാനല്ല, തുമ്പ് പിഴിഞ്ഞൊഴുക്കി.
എല്ലാവരും പിഴിഞ്ഞൊഴിച്ചാൽ ജലം സമർപ്പയാമി. ഇനി ആ തോർത്തിൽ ഒരു നൂല് പൊട്ടിച്ച് ഏകേതസ്മിൻ കുലേ ജാത അബുദ്ധ ഗോത്രാമൃത തേ ഗൃഹണന്ത് വസ്ത്ര നിഷ്പീഡിനോദകം. എല്ലാവരും സമർപ്പിക്കുക. ആ നൂല് എല്ലാവരും സമർപ്പിക്കുക. ഇനി ആ കയ്യെ കിടക്കുന്ന പവിത്ര ഊരി അതിനെ കെട്ടഴിക്കുക. കയ്യെ കിടക്കുന്ന പവിത്ര ഊരി അതിനെ കെട്ടഴിക്കുക. കർമ്മത്തിന് വേണ്ടി ആവാഹിച്ച പിതൃക്കളെ.